ശ്രീ വേണു, ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ആദ്യത്തെ കാര്യം ഞാൻ പറയാം. സി പി എമ്മിനെ പോലെ ഒരു പാർട്ടിക്ക് അവർക്ക് നിലപാട് മാറ്റാനെടുക്കുന്ന കാലഘട്ടമാണ് മൂന്ന് പതിറ്റാണ്ട്, മുപ്പത് വർഷം. മുപ്പത് വർഷമാകുമ്പോൾ അതിനു മുമ്പ് നടത്തിയ മുപ്പത് വർഷം മുമ്പ് അവരെടുത്തിട്ടുള്ള നിലപാടിൽ മലക്കം പറയും. ഈ ചർച്ചയുടെ തുടക്കത്തിൽ അരുൺകുമാർ പറയുന്നത് രവാഡ ചന്ദ്രശേഖരന് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്. അദ്ദേഹത്തെ കേരളത്തിന്റെ ഡി ജി പി ആയിട്ട് ചുമതലയേൽക്കാൻ പോകുന്ന രവാഡ ചന്ദ്രശേഖരന് വേണ്ടിയിട്ടാണ് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ വക്താവ് സംസാരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം കേന്ദ്ര സർക്കാർ കൊടുത്ത യു പി എസ് സി കൊടുത്ത മൂന്ന് പേരുടെ ലിസ്റ്റിൽ നിന്ന് സംസ്ഥാനത്തെ സർക്കാർ ഒരാളെ തെരഞ്ഞെടുത്തു. തമ്മിൽ ഭേദം എന്നുള്ള വാക്ക് പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുത്തതെന്നാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. അപ്പൊ തമ്മിൽ ഭേദം എന്ന് തെരഞ്ഞെടുക്കാൻ ആ തമ്മിൽ ഭേദം എന്താണ് അദ്ദേഹത്തിന്റെ ഭേദകം എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ആവട്ടെ, അത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രവാഡ ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകൾ കൂത്തുപറമ്പിലെ രാജീവിന്റെയും മധുവിന്റെയും ഷിബുലാലിന്റെയും റോഷന്റെയും അതുപോലെ പുഷ്പന്റെയും ഒക്കെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽ രവാഡ ചന്ദ്രശേഖരന്റെ പേരും നിങ്ങളുടെ വാക്കുകളിൽ മുൻപുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നിങ്ങൾ കേസ് നടത്തിയതിൽ ഒരു പ്രതിയാക്കി നിങ്ങൾ ചിത്രീകരിച്ചെത്തുന്ന ആളാണ് രവാഡ ചന്ദ്രശേഖർ. ഇന്ന് നിങ്ങൾ പറയുന്നു അദ്ദേഹത്തിന് യാതൊരു അറിവുമില്ലെന്ന്. നിങ്ങൾ എം വി രാഘവനെ നിങ്ങളുടെ പാർട്ടിയുടെ കൂടെ കൂട്ടുന്നത് വരെ എം വി രാഘവനും കൂത്തുപറമ്പിലെ കാലനായിരുന്നു, രവാഡ ചന്ദ്രശേഖരനും കാലനായിരുന്നു. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങളുടെ രക്തസാക്ഷികളെ ഒറ്റുകൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മലക്കം മറിയാനെടുക്കുന്ന സമയത്തിന്റെ പേരാണ് മൂന്ന് പതിറ്റാണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, എം വി രാഘവൻ കൂത്തുപറമ്പിലെ വെടിവെപ്പിൽ എം വി രാഘവന് എന്തെങ്കിലും കൈയുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എം വി രാഘവൻ കാലനിൽ നിന്ന് സഖാവിലേക്ക് വീണ്ടും പരിവർത്തനം ചെയ്യപ്പെട്ടോ? രവാഡ ചന്ദ്രശേഖരനെ വാഴ്ത്തിപ്പാടുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ള രവാഡ ചന്ദ്രശേഖരനെ കുറിച്ചിട്ടുള്ള എം വി രാഘവനെ കുറിച്ചിട്ടാ. ഇതേ എം വി രാഘവന്റെ മകന് നിങ്ങൾ പാർട്ടി ചിഹ്നം കൊടുത്ത് മത്സരിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ട് ആർക്കും പാർട്ടി ചിഹ്നം കൊടുത്ത് മത്സരിപ്പിക്കാവുന്ന പാർട്ടിയുടെയും മത്സരിക്കാൻ വരുന്ന ആളുകളുടെയും താല്പര്യമാണ്. പക്ഷേ ഇതേ എം വി രാഘവന്റെ മകന് പാർട്ടി ചിഹ്നം കൊടുത്ത് മത്സരിപ്പിച്ചതല്ല പ്രശ്നം. അദ്ദേഹത്തെ കൊണ്ടാണ് നാളെ മുതൽ രവാഡ ചന്ദ്രശേഖരന് അനുകൂലമായിട്ടുള്ള ക്യാപ്സ്യൂൾ നിർമ്മാണം നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾ പറയുന്ന വാദങ്ങൾ പലതും മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ലല്ലോ. പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ നിങ്ങൾ സമരം ചെയ്തു. നിങ്ങളുടെ അഞ്ച് ചെറുപ്പക്കാരെ അന്നും അതിനുശേഷം പുഷ്പനെ അടക്കം ആറ് ചെറുപ്പക്കാരെ തോക്കിന് മുമ്പിലേക്ക് വെടിയുണ്ടയുടെ മുമ്പിലേക്ക് വിട്ടുകൊടുത്തിട്ട് ഉന്നതരായിട്ടുള്ള ഒരു സി പി എമ്മിന്റെയും ഡിവൈഎഫിന്റെയും നേതാക്കന്മാർക്ക് വലിയ കാര്യമായ പരിക്കേൽക്കാതെ എല്ലാവരും രക്ഷപ്പെട്ടു. പരിയാരം മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാടെന്തായിരുന്നു? നിങ്ങൾ പിന്നോട്ട് പോയി. നിങ്ങൾ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ, സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ, സ്വകാര്യ കോളേജുകളുടെ കാര്യത്തിലൊക്കെ, നിങ്ങൾ വിദേശ സർവകലാശാലകളുടെ കാര്യത്തിലൊക്കെ നിങ്ങളുടെ നിലപാടിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോയി. പിന്നോട്ട് പോകും. കാരണം നിങ്ങൾക്ക് തിരിച്ചറിവ് വരാനായിട്ട് മുപ്പത് വർഷമെടുക്കും. അന്ന് നിങ്ങൾ അനാവശ്യമായിട്ടൊരു യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിച്ചല്ലോ. ഇന്ന് എം വി ജയരാജന്റെ തന്നെ സ്റ്റേറ്റ്മെന്റ് അല്ല, സോറി ഇ പി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്നത് എന്താ? ഒരു കറുത്ത തുണിയുമായിട്ടാണ് സമരത്തിന് വന്നത്. ഏത് കറുത്ത തുണിയെ കുറിച്ചിട്ടാ അരുൺകുമാർ പറഞ്ഞേ? ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ പിണറായി വിജയനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുനടന്ന കറുത്ത തുണിയാണോ കരിങ്കൊടി? അപ്പൊ മുപ്പത് വർഷം മുമ്പ് നിങ്ങൾ ഉയർത്തിയ കരിങ്കൊടി ഇന്ന് മുപ്പത് വർഷത്തിന് ശേഷം യൂത്ത് കോൺഗ്രസ് ഉയർത്തുമ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കം വടികൊണ്ട് ചെറുപ്പക്കാരെ തലയടിച്ചു പൊളിക്കുന്ന കാഴ്ച കേരളത്തിലുണ്ട്. അപ്പൊ അന്ന് നിങ്ങൾ കരിങ്കൊടി ഉയർത്തിയത് ശരിയായ രാഷ്ട്രീയ പരിപാടി ആയിരുന്നു എന്ന് നിങ്ങൾ ഇപ്പോൾ വാദിക്കുന്നുണ്ടോ? അന്നത്തെ കരിങ്കൊടിയെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു. അന്ന് നിങ്ങൾ കാലൻ എന്ന് വിളിച്ച രവാഡ ചന്ദ്രശേഖരനെ ഇന്ന് നിങ്ങൾ മിടുക്കനാണ്, തമ്മിൽ ഭേദമെന്ന് പറഞ്ഞ് നിങ്ങൾ കെട്ടിപ്പിടിക്കുന്നു. അന്ന് കാലന് പണിയെടുത്ത ആളാണെന്ന് പറഞ്ഞ എം വി രാഘവനെ നിങ്ങൾ പണ്ടേ നിങ്ങൾ കൊണ്ടുപോയി. അപ്പൊ നിങ്ങളുടെ നിലപാടിൽ മാറ്റമുണ്ട്. ആ മാറ്റം എന്താ? രക്തസാക്ഷികളെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ്. ഇവിടെ സംഘപരിവാറിന്റെ തിട്ടൂരത്തിനനുസരിച്ചിട്ട് പാവകളി നടത്തുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വേണു, എനിക്ക് ഒരു കാര്യം കൂടി പറയാൻ അവസരം തരണം. ഒന്നാമത്തത്, ഈ എ ജയതിലക് എന്ന് പറഞ്ഞ ഒരു ചീഫ് സെക്രട്ടറി ഉണ്ട് കേരളത്തിൽ. അദ്ദേഹത്തെ നമ്മൾ ഓർക്കേണ്ടത് എ ജയതിലക് എന്ന ചീഫ് സെക്രട്ടറി ആയിട്ട് മാത്രമല്ല, മുട്ടിൽ മരം മുറിക്ക് കാരണമായിട്ടുള്ള പ്രത്യേക ഗവൺമെന്റ് ഓർഡർ പുറപ്പെടുവിച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇന്ന് ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരോപണം നേരിടുന്ന ഒരു മുഖ്യധാര മാധ്യമം, ആ മാധ്യമമാണ് ഇന്ന് കേരളത്തിൽ സർക്കാരിന് വേണ്ടിയിട്ട് പി ആർ വർക്ക് നടത്തുന്നത്. ആ മാധ്യമത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ, അവതാരകനാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, പി ആർ ഡി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ക്ലാസ്സിൽ പങ്കെടുത്ത് ക്ലാസ് കൊടുത്തത്. ഇനി അടുത്തതാരാ? ശ്രീരാം വെങ്കട്ടരാമൻ. ഒരു മാധ്യമ പ്രവർത്തകനെ മദ്യലഹരിയിൽ കാറിടിച്ച് കൊലപ്പെടുത്തിയിട്ട് ക്രിമിനൽ ബുദ്ധി ഉപയോഗിച്ച് ഡയാലിസിസ് നടത്തി രക്തശുദ്ധി വരുത്തി കേസിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന ശ്രീരാം വെങ്കട്ടരാമനെ സംരക്ഷിക്കുന്ന സർക്കാരാണ്. ഹിന്ദു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ കെ ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കുന്ന സർക്കാരാണ് കേരളത്തിലെ. അതുപോലെ കേരളത്തിലെ പോലീസ് സ്റ്റേഷന് പെയിന്റ് അടിക്കുന്നതിൽ പോലും കൈക്കൂലിക്ക് ഇടപാടിന് സാഹചര്യമുണ്ടോ എന്ന് റിസർച്ച് നടത്തിയ ലോക്നാഥ് ബെഹ്റയെ സംരക്ഷിക്കുന്ന സർക്കാരായത്. അത് മാത്രമല്ലല്ലോ, ഇവിടെ എം എം ആർ അജിത് കുമാറിനെ കുറിച്ച് നമ്മൾ പറയാതെ പോകാൻ പറ്റുമോ? ആർ എസ് എസിന്റെ നേതാക്കന്മാരെ കണ്ട് ആ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിന്റെ ശാഖയിൽ കൊണ്ടുപോയി കെട്ടി അടിമവേലയ്ക്ക് വിട്ടുകൊടുത്ത് തൃശൂർ പൂരം കലക്കി അവർക്കൊരു എം പി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ രാഷ്ട്രീയ സാഹചര്യം നിർമ്മിച്ചു നൽകിയ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അവിടേക്ക് എത്താതെ വന്നപ്പോൾ സംഘപരിവാർ കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് തമ്മിൽ ഭേദമായിട്ടുള്ള രണ്ട് കൂട്ടർക്കും തമ്മിൽ ഭേദം എന്ന് തോന്നുന്ന ഒരാളെ ഇവർ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് കെ എം എബ്രാഹിമിനെ പോലുള്ള ആളുകൾ, എല്ലാ തട്ടിപ്പ് കേസിനും നേതൃത്വം കൊടുക്കുന്ന കെ എം എബ്രഹാമിനെ പോലുള്ള ആളുകളെ പോലും സംരക്ഷിക്കുന്ന ഒരു സർക്കാർ. അപ്പൊ ഉന്നതരായിട്ടുള്ള I P S I A S ഉദ്യോഗസ്ഥർ മുൻപെങ്ങും ഇല്ലാത്ത വിധം ഇത്രത്തോളം കറപ്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ്. ഇവര് വർഗീയ താല്പര്യം മുന്നിൽ നിർത്തിക്കൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കും, വർഗീയ ചേരിതിരിവിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും, ആർ എസ് എസിന് വിടുപണി നടത്തും, എന്ത് അഴിമതിയും തോന്നിമാസവും നടത്തും, ഏത് മരം കൊള്ളയ്ക്കും വേണ്ടി ഒത്താശ ചെയ്യും. ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ പറയുകയാണ് മുപ്പത് വർഷത്തിന് ശേഷം ഞങ്ങളുടെ രക്തസാക്ഷികളെക്കാൾ ഞങ്ങൾക്ക് തമ്മിൽ ഭേദം രവാഡ ചന്ദ്രശേഖരൻ എന്ന ആ രക്തസാക്ഷികൾക്ക് രക്തസാക്ഷികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്
നിർദ്ദേശം കൊടുത്ത ഉദ്യോഗസ്ഥനാണെന്ന്. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് കൂടുതൽ പറയാൻ ഞാൻ ആളല്ല. കാരണം കേരളത്തിലെ പോലീസ് ചീഫ് ആകേണ്ടത് സീനിയോറിറ്റി വെച്ചിട്ട് I P S ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും സീനിയോറിറ്റി ഉള്ള ആളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ വരുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ സർക്കാർ തെരഞ്ഞെടുത്തു. അതിനപ്പുറം ഇത് വിവാദമാകുന്ന എപ്പോഴാ വേണു? പി ജയരാജൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം, അദ്ദേഹമാണ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഇത് കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വഴിയിൽ വിലക്കി വെച്ചിട്ട് രവാഡ ചന്ദ്രശേഖരനെ സി പി എം പുൽകി എന്ന് പറയുമ്പോൾ ഈ കിട്ടിയ മൂന്ന് പേരിൽ നിന്ന് മറ്റ് രണ്ട് പേരെ ഒഴിവാക്കാനുള്ള കാരണം കൂടി പറയണ്ടേ? മറ്റ് രണ്ടുപേരെ തമ്മിൽ ഭേദം രവാഡ ചന്ദ്രശേഖരനാണെന്ന് പിണറായി വിജയന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റ് രണ്ടുപേരെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന് കൂടി പറയണ്ടേ? അല്ലെങ്കിൽ പറയണം, ഇതിൽ ഞങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ട്, അത് സംഘപരിവാറിന്റെ താല്പര്യമാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തെ നിയമിച്ചതെന്ന്.